നമ്മളിൽ പലർക്കും പനിയും ചുമയും ജലദോഷവും ഒക്കെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് വരാറുണ്ടല്ലേ. ഇതിന് കാരണം നമുക്കറിയാം, നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവല് ഒരുപാട് കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവല് നിലനിർത്താൻ പറ്റുന്ന ഒരു ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ, വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷെ അതിൽ ഒരു ചെറിയ കാര്യം കൂടെ ശ്രദ്ധിച്ചാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വേറെ എന്തിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, നമ്മുടെ നാരങ്ങ വെള്ളത്തിനെ കുറിച്ചാണ്. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു ചെറിയ കാര്യം കൂടെ ഉണ്ട്. അതിന് എന്താണെന്നുള്ളത് ഞാൻ പറയാം. പൊതുവേ ഞാൻ ചെയ്യുന്നത് ഈ ലെമൺ, ഈ നാരങ്ങയെ ഇതിൻ്റെ സ്കിന്നോട് തന്നെ കട്ട് ചെയ്യുക. സ്കിന്നോട് തന്നെ ചെറിയ ചെറിയ പീസുകളാക്കുക. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നന്നായിട്ട് കഴുകണം കേട്ടോ. അത് കാരണം നമ്മൾ സ്കിന്ന് യൂസ് ചെയ്യാൻ പോവാണ് ഇതിൻ്റെ. പൊതുവേ നമ്മൾ നാരങ്ങ പിഴിയുമ്പോഴത്തേക്ക് സ്ക്യൂസ് ചെയ്തിട്ട് പീല് കളയുകയാണ് ചെയ്യുന്നത് അല്ലേ. ഒരു നാരങ്ങയുടെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പാർട്ടെന്ന് പറയുന്നത് അതിൻ്റെ സ്കിന്നാണ്. ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതാണ് ഈ സ്കിന്നിന്. ഇതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നിറയെ ഫൈബർ ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പല്ലിനും എല്ലിനും കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ബോൺസിനെ സ്ട്രോങ് ആക്കുന്നു. ഏറ്റവും കൂടുതലായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് ഉപയോഗിച്ചിരുന്നു. എപ്പോഴാണെന്നറിയാമോ, വളരെ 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 യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് സമയത്ത് തന്നെ ഇടയ്ക്ക് നാട്ടിൽ പോയിരുന്നല്ലോ. നാട്ടിൽ പോയിരുന്നു എനിക്ക് എൻ്റെ സ്കൂളിൽ ജോയിൻ ചെയ്യേണ്ടി വന്നു. ജോയിൻ ചെയ്തേണ്ടി വന്ന ആ ഒരു സമയത്ത് സ്കൂളിൽ പോയി പഠിപ്പിക്കുക, നമുക്കറിയാം പല സ്ഥലത്തുനിന്ന് വരുന്ന കുഞ്ഞുങ്ങളാണ്, കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്നതാണ്. അപ്പോൾ പല സ്ഥലത്തുനിന്ന് വരുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുടെ ഇടയിൽ ഞാൻ പോയി നിന്ന് പഠിപ്പിക്കേണ്ടി വരുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, അയ്യോ ഒരുപാട് ശ്രദ്ധിക്കണം, കാരണം പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരും. നമ്മുടെ ലെവല്, നമ്മുടെ ഇമ്മ്യൂണിറ്റി ലെവൽ ഇപ്പോൾ കുറഞ്ഞിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് എനിക്ക് അസുഖങ്ങൾ വരാം എന്ന് പലരും പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞത് മാസ്ക് വയ്ക്കുകയാണ്. അപ്പോൾ മാസ്ക് വെച്ച് നമുക്കറിയാം, മാസ്ക് വെച്ച് കുറച്ച് നേരം ഇങ്ങനെ ഒരിടത്ത് നിൽക്കാം നമുക്ക്, പക്ഷെ കുറേ നേരം സംസാരിക്കുക, ക്ലാസ്സിൽ പോകുന്നത് പഠിപ്പിക്കാനാണ് അല്ലേ. അപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കേണ്ടി വരുന്നത് വളരെയധികം ശ്വാസം മുട്ടുണ്ടാകുന്ന കാര്യം. എന്നെക്കൊണ്ട് പറ്റുമായിരുന്നില്ല ഇങ്ങനെ എല്ലാ ക്ലാസ്സിലും പോയി മാസ്ക് വെച്ച് പഠിപ്പിക്കുക. അപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു വലിയ സൊല്യൂഷൻ നേരത്തെ ഞങ്ങൾ ചെയ്യാറുണ്ട്, പക്ഷെ ആ സമയത്താണ് എനിക്ക് ഏറ്റവും അധികം യൂസ്ഫുൾ ആയിട്ടത് തോന്നിയത്. കാരണം എല്ലാ ദിവസങ്ങളിലും ഞാൻ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു ഡ്രിങ്ക് തന്നെ ആയിരിക്കണം ആ ഒരു കാലഘട്ടം വളരെ സേഫാക്കി എന്നെ കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം അത്രയും അത്രയും ഹെൽത്ത് ബെനിഫിറ്റ് എനിക്ക് ഉണ്ടാക്കി തന്ന ഒരു ഡ്രിങ്കാണ്. വളരെ നിസ്സാരമായ ഒരു ഡ്രിങ്കാണ്. എനിക്ക് ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങൾ എൻ്റെ അനുജൻ ഉണ്ടാക്കി തരുമായിരുന്നു. അനുജൻ ഇതിന് പറയുന്നത് കഷായം എന്നാണ് കേട്ടോ.
കാരണം വലിയ ടേസ്റ്റ്, ഞാൻ അധികം മധുരം അതിനകത്ത് ഇടാറില്ല. അപ്പോൾ ചെയ്യുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, എന്താണെന്ന് വെച്ചാൽ ഇതിനെ നമ്മൾ സ്കിന്നോട് തന്നെ കട്ട് ചെയ്തെടുക്കുക. സ്കിന്നോട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു പീസ് ജിഞ്ചർ അതിൻ്റെ സ്കിന്ന് കളഞ്ഞ് അതും കട്ട് ചെയ്തെടുക്കുക. ഇത് രണ്ടും കൂടെ നമ്മുടെ മിക്സറിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡറിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ഇന്ത്യയിൽ വെച്ച് ഞാൻ നെല്ലിക്ക ആഡ് ചെയ്യുമായിരുന്നു. നമുക്ക് ഇന്ത്യയിൽ സുലഭമാണല്ലോ നെല്ലിക്ക. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും ഇതിൻ്റെ കൂടെ ഒരു നെല്ലിക്ക കൂടെ ആഡ് ചെയ്യുമായിരുന്നു. ഇവിടെ എനിക്ക് നെല്ലിക്കയില്ല, അപ്പോൾ അതുകൊണ്ട് നെല്ലിക്ക എനിക്കിടാൻ പറ്റില്ല. പകരം ഞാൻ ചെയ്യുന്നത് ഈ നമ്മുടെ നാരങ്ങയും നമ്മുടെ ജിഞ്ചറും കൂടെ ഇഞ്ചിയും കൂടെ ഇട്ട് നന്നായിട്ട് അടിക്കും. നന്നായിട്ട് അടിച്ച് നല്ല അരിപ്പ കൊണ്ട് അരിച്ചെടുക്കും. അരിച്ചെടുത്തിട്ട് അവിടെ ഇനിയാണ് സൂക്ഷിക്കേണ്ടത്, നമ്മുടെ വൈറ്റ് ഷുഗർ ഇടാതിരിക്കുന്നതാണ് നല്ലത്. അതിനകത്ത് വൈറ്റ് ഷുഗർ ഇടാതെ ഇനി മധുരം വേണം എന്ന് നിർബന്ധമുള്ളവർക്ക് കരിപ്പട്ടി ഉപയോഗിക്കാം. അപ്പം എനിക്ക് മധുരം വേണമെന്ന് നിർബന്ധമൊന്നുമില്ലായിരുന്നു. എന്നാലും ഇടയ്ക്ക് ഒരു എനർജി ഇത്തിരി കൂടുതൽ കിട്ടണം എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ കരിപ്പട്ടി ഉപയോഗിക്കാറുണ്ട്. അല്ലാത്ത ഒട്ടും ഒരു ടേസ്റ്റും ഇല്ല എന്ന് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ ഒരു അല്പം ഉപ്പിടാം, അല്പം ഉപ്പിട്ട് കുടിക്കാം. ഇനി ഷുഗർ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ പാം ഷുഗർ, നമ്മുടെ ബ്രൗൺ ഷുഗർ അത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ വീണ്ടും ഒരു കാര്യം കൂടെ പറയുന്നു, ഈ ജ്യൂസ് രാത്രി കുടിക്കാതിരിക്കുന്നതാണ് നല്ലത്. രാത്രി കുടിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ പല്ലിൻ്റെ ഇനാമൽ അറിയാലോ, ഇത് സിട്രിക്കാണ്, നമ്മൾ ലെമണാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ പല്ലിൻ്റെ ഇനാമലിന് കേടുവരും, അതുപോലെ ഹാർട്ട് ബേൺ ഉണ്ടാവും, നമുക്ക് നെഞ്ചരിച്ചിലുണ്ടാവും. പിന്നെ ടോയ്ലറ്റിൽ കുറേ തവണ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചാൽ നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് രാത്രി കാലങ്ങളിൽ ഈ ജ്യൂസ് ഒഴിവാക്കുക. പകലൊരുപാട് സമയമുണ്ടല്ലോ, പകലൊരുപാട് സമയം നമുക്ക് അത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അധികമായാൽ അമൃതം വിഷം എന്നുള്ളത് അല്ലേ? എത്ര നല്ലതെന്ന് പറഞ്ഞാലും ഒരുപാട് യൂസ് ചെയ്താൽ അത് നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും എടുക്കണമെന്ന് നിർബന്ധമില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ എടുക്കുക, ശ്രമിക്കുക. ഇതെല്ലാവർക്കും കുടിക്കാവുന്നതാണ് കേട്ടോ, കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം. ഇവിടെ ഞാൻ എൻ്റെ ലക്ഷ്മിക്കുട്ടിക്കും കൊടുക്കാറുണ്ട് ഈ ജ്യൂസ്. അപ്പോൾ അതേ നമ്മുടെ സാധനം റെഡിയായിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. നേരത്തെ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട് കേട്ടോ. ഒരു നാരങ്ങയിൽ ഞാൻ പൊതുവേ ചെയ്യുന്നത് 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുക കേട്ടോ. പിന്നെ ഇതിനെ നമുക്ക് അരിച്ചെടുക്കണം. വളരെ ഈസി ആയിട്ടുള്ള പ്രോസസ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ്സിൽ നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് ഇച്ചിരി മധുരം വേണം. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ ഞാൻ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ലക്ഷ്മിക്കുട്ടിക്ക് കുറച്ച് മധുരം ഒന്ന് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ ജ്യൂസ് റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത്ര എളുപ്പമാണ് ഈ ജ്യൂസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ കുറച്ച് പാം ഷുഗർ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഇങ്ങനെ തന്നെ എനിക്ക് കുടിക്കാൻ പറ്റും. നിങ്ങൾക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ആഡ് ചെയ്യുക. ഇത്രയും ഈസിയാണ് നമുക്ക് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളത്. പെട്ടെന്ന് പെട്ടെന്ന് ചുമയും ജലദോഷവും വരുന്നതിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കാൻ ഒരു പരിധി വരെ ഈ ജ്യൂസിന് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഉണ്ടാക്കാനും കുടിക്കാനും ഒന്നും മടിക്കരുത്.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഉപയോഗിച്ച് നോക്കിയിട്ട് അനുഭവം പറയാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.